നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട് ദുരന്തത്തിൽ മരിച്ചവരും അതുപോലെ തന്നെ അതിൽ എല്ലാം നഷ്ടപ്പെട്ടവരും അവരുടെ വേദന എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ BJPക്ക് ഒരിക്കലും കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു തെളിവ് കൂടി ഇതാ പുറത്തു വന്നിരിക്കുന്നു. അതായത് സാക്ഷാൽ നരേന്ദ്രമോദി വയനാട്ടിൽ സന്ദർശിച്ച ദുരിത മേഖലകൾ എല്ലാം കണ്ട് മനസ്സിലാക്കിയതാണ്. ഒടുവിൽ അവിടെ ജില്ലാ കളക്ടറേറ്റിൽ യോഗം വരെ ചേർന്നിരുന്നു. എന്നിട്ട് അദ്ദേഹം പൊടിയും തട്ടി പോവുകയും ചെയ്തു. എന്നിട്ട് ത്രിപുരയിൽ അവിടെ BJPയാണ് ഭരിക്കുന്നത്. അവിടെ പ്രളയം ഉണ്ടായപ്പോൾ അവിടെ മരിച്ചവരുടെ എണ്ണം 12ആണ്. അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തി അടിയന്തരമായി 40 കോടി അനുവദിച്ചിരിക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. വയനാട്ടിൽ ഒരു രീതിയിലും സഹായം നൽകാതിരിക്കാനുള്ള ഒരു വൈരാഗ്യ ബുദ്ധി കൃത്യമായി നരേന്ദ്രമോദി കാണിക്കുന്നു എന്ന് അവിടെയുള്ള ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത്. രാഹുൽ ഗാന്ധി പ്രതികരിച്ച മണ്ഡലമായതുകൊണ്ടോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ശക്തി ദുർഗമാണ് എന്ന് കരുതുന്നത് കൊണ്ടോ ഒക്കെയാണോ ഈ പ്രതികാര ബുദ്ധി എന്ന് പല തവണയായി സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വയനാട്ടിൽ നരേന്ദ്രമോദി അവിടുത്തെ കാഴ്ചകൾ നേരിട്ട് കണ്ടതാണ്, ദുരിത മേഖലയെക്കുറിച്ച് മനസ്സിലാക്കിയതാണ്. എന്തുകൊണ്ടാണ് അവിടേക്ക് ഒരു പുനരധിവാസ പാക്കേജോ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കലോ ഒന്നും നടത്താത്തത്? നമുക്കറിയാം, നിരവധിയായ സാഹചര്യങ്ങളിൽ കേരളം ഒറ്റക്കെട്ടായി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം അതിജീവിക്കാൻ ശ്രമിക്കുമ്പോഴും കുത്തിത്തിരിപ്പും അള്ളുവെപ്പും BJP നേതൃത്വം മാത്രമാണ് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നടത്തിയിട്ടുള്ളത്. ബജറ്റിൽ കേരളത്തിന് ഒന്നും തന്നെ നൽകിയില്ലെങ്കിൽ അതിനേക്കാൾ വലിയ വിരോധാഭാസമാണ് വയനാട്ടിലെ ജനങ്ങളോട് BJP ഇപ്പോൾ കാട്ടിയിരിക്കുന്നത്. സുരേന്ദ്രനെ പോലുള്ളവർ വർഗീയത മാത്രം പറഞ്ഞ് അവിടെ സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ വയനാട്ടുകാർക്ക് ഗുണകരമായി ഒന്നും തന്നെ ചെയ്യാൻ ഇവരാരും തയ്യാറാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധിയോട് മത്സരിച്ച് കഴിഞ്ഞ തവണ അമേഠിയിൽ കഷ്ടിച്ച് ജയിച്ച സ്മൃതി ഇറാനി വലിയ വീമ്പ് പറഞ്ഞ് വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധിയെ തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഷോ ഇറക്കിയതാണ്. ഒടുവിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായ കിഷോരിലാലിനെ വെച്ച് തന്നെ കെട്ടുകെട്ടിച്ചു. ഇപ്പോഴും രാഷ്ട്രീയം മാത്രം പറഞ്ഞു നടക്കുന്ന BJP നേതൃത്വത്തിന് വയനാട്ടുകാരുടെ ദുഃഖം മനസ്സിലാകുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക അറ്റകൈക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ദേശീയ നേതൃത്വം വയനാടിന് നൽകേണ്ടത് ഔദാര്യമല്ല, അവകാശമാണ് എന്നാണ് പ്രിയങ്ക പറഞ്ഞിരിക്കുന്നത്.
ഞാനത് ചോദിച്ച് വാങ്ങിക്കും. MP ആകും മുമ്പേ പ്രിയങ്ക ഗാന്ധി കർമ്മനിരതയായി വയനാടിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വയനാട് MP-യെ പോലെ തന്നെയാണ് പ്രിയങ്ക ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നത്, എല്ലാ രീതിയിലും പ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നത്. നിലവിൽ സുൽത്താൻ ബത്തേരി MLA-യും കൽപ്പറ്റ MLA-യും ഒക്കെ കോൺഗ്രസ്സാണ്. കോൺഗ്രസ് MLA-മാരായ ടി സിദ്ദിഖും IC ബാലകൃഷ്ണനും അതിശക്തമായി തന്നെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി എത്രയോ തവണയായി ദേശീയ നേതൃത്വത്തിനും അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കും ഒക്കെ അയച്ചിരിക്കുന്നു. എന്നിട്ടും ഒന്നും തീർപ്പ് കൽപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം BJP നേതൃത്വം ഇങ്ങനെ ചെയ്യുകയുള്ളൂ എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. വയനാട് ജനങ്ങൾക്ക് പാക്കേജ് കിട്ടുന്നത് വരെ താൻ സമരം നടത്തും എന്നാണ് പ്രിയങ്ക പറഞ്ഞിരിക്കുന്നത്.